ഇപ്പോൾ കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. 2:30-ക്ക് 9-ാം മൈൽ IPC church സെമിത്തേരിയിലാണ് സംസ്കാരം. രാവിലെ പാമ്പാടിയിലെ വാടക വീട്ടിലും പുതുതായി നിർമ്മിച്ച വീട്ടിലും പൊതുദർശനം നടക്കും. MGM ഓഡിറ്റോറിയത്തിലും പൊതുദർശനം ക്രമീകരിച്ചിട്ടുണ്ട്. കെട്ടിട ഉടമ KG Abraham സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സനോജ് സുരേന്ദ്രനുണ്ട്. സനോജ്, സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ്? വിശദാംശങ്ങൾ എങ്ങനെ?
ഇപ്പോൾ KG Abraham, കുവൈറ്റിലെ അപകടം നടന്ന ഫ്ളാറ്റിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള KG Abraham Stebin എബ്രഹാമിൻ്റെ വസതിയിൽ സന്ദർശിക്കുകയാണ്. അമ്മയെയും ഒപ്പം തന്നെ അച്ഛനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞാണ് KG Abraham ഇവിടെ നിൽക്കുന്നത്. വളരെ ഹൃദയഭേദകമായ സംഭവ വികാസങ്ങൾ. KG എബ്രഹാമിൻ്റെ ഭാര്യയും കൂടി അദ്ദേഹത്തോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. സ്റ്റെബിൻ എബ്രഹാമിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നിറകണ്ണുകളോടുകൂടിയാണ് അദ്ദേഹം ഈ ഹാളിലേക്ക് കടന്നെത്തിയത്. ഇപ്പോൾ സഹോദരനെ അദ്ദേഹം ആലിംഗനം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നൽകാൻ കഴിയുന്നത്. അല്പസമയം മുൻപാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. ഈ ഹാളിലേക്ക് അദ്ദേഹം കടന്നു വരുമ്പോൾ നിറകണ്ണുകളോടുകൂടിയായിരുന്നു അദ്ദേഹം വന്നത്. സ്റ്റെഫിൻ്റെ ചേതനയേറ്റ ശരീരത്തിന് മുമ്പിൽ അദ്ദേഹം കണ്ണീരോടുകൂടിയാണ് അല്പനേരം നിന്നത്. ഇതിനുശേഷം സ്റ്റെഫിൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞു. പിന്നാലെ സ്റ്റെഫിൻ്റെ പിതാവും അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ആളുകളാണ് സ്റ്റെഫിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി പാമ്പാടിയിലെ വസതിയിലേക്ക് എത്തുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സ്റ്റെഫിൻ്റെ സഹോദരനെ ഇപ്പോൾ ആലിംഗനം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം ഈ അപകടമുണ്ടായപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, തൻ്റെ കുടുംബാംഗങ്ങളെ പോലെ കരുതിയിരുന്ന തൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളികളാണ് മരണപ്പെട്ടത്. അവരുടെ ദുഃഖം തൻ്റെ കുടുംബാംഗങ്ങൾക്കുണ്ടായ നഷ്ടം പോലെയാണ് താൻ കണക്കാക്കുന്നത്. ആ കുടുംബത്തെ എല്ലാവരെയും താൻ ചേർത്ത് പിടിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എല്ലാ കുടുംബാംഗങ്ങളെയും ആശ്വസിപ്പിക്കാൻ വേണ്ടി അവരവരുടെ വീടുകളിൽ താൻ എത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ വാക്ക് പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ KG Abraham ഈ സംഭവ സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. കുടുംബാംഗങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. നിറകണ്ണുകളോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം അത്രത്തോളം ദുഃഖം അതിന് അദ്ദേഹത്തിനുണ്ട്. താങ്ങാൻ കഴിയുന്നതിനപ്പുറമായ ഒരു അതിദാരുണമായ സംഭവവികാസമാണ് കുവൈറ്റിലുണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തൻ്റെ സ്ഥാപനത്തിലുണ്ടായ നഷ്ടം, തൻ്റെ തൊഴിലാളികൾക്കുണ്ടായ നഷ്ടം, ആ തൊഴിലാളികളുടെ കുടുംബങ്ങൾക്കുണ്ടായ നഷ്ടം തൻ്റെയും കൂടി നഷ്ടമാണെന്ന് KG Abraham വ്യക്തമാക്കിയിരുന്നു. അത് അപകടം നടന്ന ശേഷം അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇവരുടെ എല്ലാവരുടെയും വീടുകളിൽ താൻ എത്തുമെന്നും അവരുടെ കുടുംബാംഗങ്ങളെ ചേർത്ത് നിർത്തുമെന്നും അവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും അവരുടെ നഷ്ടം തൻ്റെ നഷ്ടമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം അന്തിമോപചാരം അർപ്പിച്ച ശേഷം സ്റ്റെഫിൻ്റെ മൃതദേഹത്തിനരികിൽ നിൽക്കുകയാണ്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം അദ്ദേഹം ഇവിടെ അല്പസമയം തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ 7 മണിയോടുകൂടിയാണ് സ്റ്റെഫിൻ എബ്രഹാമിൻ്റെ ചേതനയേറ്റ ശരീരം സ്റ്റെഫിൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വാടക വീട്ടിൽ ആദ്യം എത്തിച്ചത്. പിന്നീട് അവിടെ നിന്നും സ്റ്റെഫിൻ്റെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്ന പുതുതായി പണി കഴിച്ച വീടിൻ്റെ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലെത്തിച്ചപ്പോൾ KG Abraham പുഷ്പചക്രം സമർപ്പിക്കുകയാണ്. അദ്ദേഹം കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം സ്റ്റെഫിന് അന്തിമോപചാരം അർപ്പിച്ച് പുഷ്പചക്രം അർപ്പിക്കുന്നതിൻ്റെ രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനുണ്ടായ നഷ്ടം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ പോലെ കരുതി എന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഈ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമാണ്. പ്രത്യേകിച്ച് ആ കമ്പനി ഉടമ അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നു, ഈ ഒരു നഷ്ടം, ഈ ഒരു ദുരന്തം തനിക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞു വന്നതുപോലെ സ്റ്റെഫിൻ്റെ മൃതദേഹം ആദ്യം എത്തിച്ചത് പാമ്പാടിയിലെ വാടക വീട്ടിലായിരുന്നു. പിന്നീട് അവിടെ നിന്നും സ്റ്റെഫിൻ ദീർഘകാലത്തെ ആഗ്രഹപ്രകാരം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലെത്തിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ പാമ്പാടി നഗരത്തിലുള്ള ഒരു ഹാളിൽ ഇപ്പോൾ പൊതുദർശന ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ നാനാ തുറകളിൽ നിന്നുമുള്ള നിരവധി ആളുകൾ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അതിനിടയിലാണ് ഈ KG Abraham, അതായത് കമ്പനി ഉടമസ്ഥനായിട്ടുള്ള KG Abraham ഇവിടേക്ക് കടന്നു വന്നത്. ഹാളിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം കണ്ണീരോടുകൂടിയായിരുന്നു ഈ ഹാളിനുള്ളിലേക്ക് കടന്നത്. സ്റ്റെഫിൻ്റെ ചേതനയേറ്റ ശരീരത്തിന് മുമ്പിൽ ഒരു മിനിറ്റ് മൗനം ആചരിച്ച അദ്ദേഹം നിറകണ്ണുകളോടെയാണ് നിന്നത്. പിന്നീട് സ്റ്റെഫിൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു നിന്നവരുടെ കണ്ണുകളെ പോലും ഈറനണിയിച്ചു. പിന്നീട് പിതാവിനെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു, സഹോദരങ്ങളെ ആശ്വസിപ്പിച്ചു. കുടുംബാംഗങ്ങളുമായി അല്പനേരം ചെലവഴിച്ച ശേഷം ഇപ്പോൾ അല്പസമയമായി അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ടാവുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്നത്.
സനോജ്, ഈ ഹാളിലെ പൊതുദർശനം എത്ര മണിവരെയാണ്? സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ്? അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെ?
തീർച്ചയായിട്ടും പൊതുദർശന ചടങ്ങുകൾ ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്നാണ് കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും വ്യക്തമാക്കിയിട്ടുള്ളത്. പാമ്പാടി 9-ാം മൈലിലുള്ള IPC church സെമിത്തേരിയിലാണ് സ്റ്റെഫിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പെന്തക്കോസ്ത് മതവിശ്വാസികളായതുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ, നാടിൻ്റെ നാനാതുറകളിൽ നിന്നുമുള്ള നിരവധി ആളുകൾ ഈ ഹാളിൽ വെച്ചിരിക്കുന്ന സ്റ്റെഫിൻ്റെ മൃതദേഹം കാണുവാനും അന്തിമോപചാരം അർപ്പിക്കാനും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ വിവിധ ഇടങ്ങളിൽ ഈ മൃതദേഹം എത്തിക്കുമ്പോൾ ആളുകളുടെ ഒരു നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു മൂന്നിടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആദ്യം വാടക വീട്ടുകളിലേക്കാണ് എത്തിച്ചത്. രാവിലെ 6:30 കൂടിയാണ് മാങ്ങാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം അവിടെ നിന്നും പുറത്തേക്ക് എടുക്കുകയും പിന്നീട് 7 മണിക്ക് ശേഷമാണ് സ്റ്റെഫിൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഈ മൃതദേഹം എത്തിക്കുകയും ചെയ്തത്. അതിനുശേഷം അവിടെ അല്പസമയം പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം പിന്നീട് സ്റ്റെഫിൻ ൻ്റെ സ്വപ്നമായിരുന്ന സ്വപ്ന ഭവനത്തിൽ, അതായത് പണി
ശരി സനോജ്, വളരെ ഹൃദയഭേദകമായ കാഴ്ചയാണ് പാമ്പാടിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അന്തരിച്ച പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് നടക്കും. വിശദാംശങ്ങളാണ് സനോജ് സുരേന്ദ്രൻ നൽകിയത്.